Rekha ഗുപ്തയാണ് ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയാകുന്നത്. ഷാലിമാർ ബാഗിൽ നിന്നുള്ള എം എൽ എ ആണ് Rekha Gupta. A B പിയുടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്ന Rekha Gupta കഴിഞ്ഞ കുറേ കാലമായി delhi രാഷ്ട്രീയത്തിൽ വളരെ സജീവമാണ്. Delhi university students union പ്രസിഡന്റായിരുന്നു പർവേശ് വർമ്മ. ഉപമുഖ്യമന്ത്രിയാകും. അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേശ് വർമ്മ ഉപമുഖ്യമന്ത്രിയാകും എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തുവരികയാണ്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് സത്യപ്രതിജ്ഞ. ബി ബാലഗോപാലിന്റെ ബാലു, നേരത്തെ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് പ്രമുഖരെ ക്ഷണിക്കുന്നതിനുള്ള ക്ഷണക്കത്തിൽ ആരാകും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വ്യക്തത വരുന്നു. എന്തൊക്കെ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുന്നു? എങ്ങനെ രേഖാ വർമ്മ എന്ന രേഖ എന്ന പേരിലേക്ക് എത്തുന്നു, Rekha Gupta എന്ന പേരിലേക്ക് എത്തുന്നു?
രതീഷ്, ഇന്ന് വൈകിട്ട് ഡൽഹിയിൽ ചേർന്ന ബി ജെ പിയുടെ നിയമസഭാ കക്ഷി യോഗത്തിലാണ് ഐകകണ്ഠേന രേഖാ ഗുപ്തയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഇതിൽ കേന്ദ്ര നിരീക്ഷകരായി പങ്കെടുത്തിരുന്ന രവിശങ്കർ പ്രസാദും ഓം പ്രകാശ് ധങ്കറും രേഖാ ഗുപ്തയുടെ പേര് മുന്നോട്ട് വയ്ക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് നിയമസഭാ കക്ഷി യോഗം ഏകകണ്ഠമായി രേഖാ ഗുപ്തയെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തുകൊണ്ടുള്ള തെരഞ്ഞെടുത്തുകൊണ്ട് പിരിയുകയാണ് ഉണ്ടായത്. ഈ നിയമസഭാ കക്ഷി യോഗം ഏതാണ്ട് അരമണിക്കൂർ മാത്രമാണ് നീണ്ടുനിന്നത്. ആ യോഗത്തിന് ശേഷം ഇപ്പോൾ വിവിധ നേതാക്കൾ പുറത്തേക്ക് പോകുകയാണ്. Rekha Gupta ദീർഘകാലമായി delhi രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബി ജെ പി നേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡൽഹിയിലെ ദൗലത് റാം കോളേജിൽ എ ബി വി പി പ്രവർത്തകയായാണ് Rekha Gupta സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്നത്. തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ delhi സർവകലാശാലയിലെ പ്രസിഡന്റായി, വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായും Rekha Gupta വിജയിച്ചിട്ടുണ്ട്. അവർ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലാണ് Rekha Gupta ആദ്യമായി ഈ delhi മുനിസിപ്പൽ കൗൺസിലിൽ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ delhi സൗത്ത് delhi മുനിസിപ്പൽ കോർപ്പറേഷന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തുടർന്ന് ഈ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ജയിക്കുന്നത്. delhi Rekha Gupta ഈ മത്സരിച്ച് വിജയിച്ചിരിക്കുന്നത്. ഡൽഹിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാക ആകുകയാണ് Rekha Gupta. സുഷമാ സ്വരാജ്, ഷീലാ ദീക്ഷിത്, അതിനുശേഷം ആതിഷി, ആതിഷിയുടെ പിന്തുടർച്ചക്കാരിയായി ഇപ്പോൾ Rekha Gupta വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് ഡൽഹിയിലെ അധികാരം നഷ്ടപ്പെടുമ്പോൾ സുഷമാ സ്വരാജ് ആയിരുന്നു ഡൽഹിയുടെ മുഖ്യമന്ത്രി. അവിടെ നിന്ന് മറ്റൊരു വനിതയ്ക്ക് വനിതാ മുഖ്യമന്ത്രിയായി ഇപ്പോൾ ഡൽഹിക്ക് വരുന്നു എന്നതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം. ഈ പല പേരുകളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രചരിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേര്
അത് തന്നെയാണ് വളരെ പ്രധാനം ബാലു. പല പേരുകൾ പറഞ്ഞു കേട്ടു. ഇപ്പോൾ ന്യൂഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേശ് വർമ്മ ഒരുപക്ഷെ മുഖ്യമന്ത്രിയായിരിക്കും. നേരത്തെ പഴയ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് അദ്ദേഹം. അങ്ങനെ പലവിധ പരിഗണനകൾ. സുഷമാ സ്വരാജിന്റെ മകളുടെ പേര് പറഞ്ഞു കേട്ടു. എങ്ങനെയാണ് ഈ പേരിൽ എത്തിയത്? Rekha Gupta എന്നൊരു പേര് delhi രാഷ്ട്രീയത്തിൽ സജീവമായി മുഖ്യമന്ത്രി പദത്തിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നോ? എന്തൊക്കെ ഘടകങ്ങൾ അനുകൂലമായി? ഇങ്ങനെ ഒരു പ്രഖ്യാപനം ബാലു പ്രതീക്ഷിച്ചിരുന്നോ?
രതീഷ്, അതായത് വനിതാ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു വനിതയെ മുഖ്യമന്ത്രിയായി ബി ജെ പി പരിഗണിക്കുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട പേരുകളായിരുന്നു പരിഗണിച്ചിരുന്നത്. അതിലൊന്ന് രേഖാ ഗുപ്തയുടെ പേര് ആദ്യഘട്ടം മുതൽ തന്നെ പരിഗണനയിലുണ്ടതായി പറഞ്ഞിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ജെയിൻ കില്ലർ രതീഷ് പറഞ്ഞതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ delhi നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയൊരു ജെയിൻ കില്ലറായിരുന്നത് പർവേശ് വർമ്മയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ അദ്ദേഹത്തിന് ഒരുപക്ഷെ മുഖ്യമന്ത്രിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. പക്ഷേ അവസാനം ഈ delhi രാഷ്ട്രീയത്തിലെ ജാതി സമവാക്യങ്ങളും മറ്റും നോക്കുമ്പോൾ ജാട്ട് സമുദായത്തിൽ അംഗമാണ് പർവേശ് വർമ്മ. അത് അദ്ദേഹത്തിന് തിരിച്ചടിയായി. കാരണം ജാട്ട് സമുദായത്തിന് അത്ര വലിയൊരു സ്വാധീനം ഒരു ഈ എണ്ണമോ മറ്റും കണക്കുകൾ എടുക്കുമ്പോൾ അത് ഉണ്ടായിരിക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ജാട്ട് സമുദായത്തിന് അപ്പുറത്തേക്ക് ഒരു പേര് പരിഗണിക്കുന്നു എന്ന വാർത്തകളൊക്കെ ഇന്ന് പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് ഒരു വനിതാ മുഖ്യമന്ത്രി, കാരണം ഈ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പി അധികാരത്തിലാണെങ്കിലും ഒരു വനിതാ മുഖ്യമന്ത്രി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇല്ലായിരുന്നു. ആ കുറവ് കൂടി നികത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ rekha gupta ഡൽഹിയിലെ വനിതാ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഡൽഹിയിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ ബി ജെ പി തെരഞ്ഞെടുത്തതിന് ഒരു കാരണമായി പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും പർവേശ് വർമ്മ rekha gupta മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതായിരിക്കും. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി
നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. രേഖാ ഗുപ്തയാണ് ഡൽഹിയെ നയിക്കാൻ പോകുന്നത്. കെജ്രിവാളിനും അതിഷിക്കും പിന്നാലെ rekha gupta മുഖ്യമന്ത്രി പദത്തിലേക്ക് ഡൽഹിയിൽ എത്തുകയാണ്. പർവേശ് വർമ്മ, സായി സിംഗ് വർമ്മ മുൻ മുഖ്യമന്ത്രിയുടെ മകൻ പർവേശ് വർമ്മ ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രിയാകും എന്ന തീരുമാനവും നിയമസഭാ കക്ഷിയോഗത്തിൽ ഉണ്ടായി എന്നതാണ് ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് നിന്ന് ബി ബാലഗോപാൽ നൽകുന്ന വിവരം.